അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനും നന്നായി ജീവിക്കാനും നന്നായി മരിക്കാനും നാളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനും സർവശക്തനായ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ. രോഗികളായി നമ്മളിൽ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ വിഷമങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും റബ്ബ് ശിഫ നൽകട്ടെ. രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാൻ നമ്മളോട് വളരെയേറെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. വിശുദ്ധ റമളാനിൻ്റെ പൊന്നമ്പളി ഇൻഷാ അള്ളാഹ് നമ്മൾ പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്. അള്ളാഹു ആ പുണ്യമായ മാസത്തെ അതിൻ്റെ എല്ലാ ബഹുമാനത്തോടെയും സ്വീകരിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാൻ എന്ന് പറയുന്നത് നന്മകൾ ചെയ്യാനുള്ള ഒരു വലിയ സൗഭാഗ്യമുള്ള ഒരു മാസമാണ്. ധാരാളം നന്മകൾ ചെയ്യാനുള്ള വലിയ ഒരു സന്മനസ്സ് നമുക്ക് ലഭിക്കുന്ന മാസമാണ്. എന്തുകൊണ്ട് നമുക്ക് നല്ല മനസ്സ്, നമുക്ക് നല്ല ഒരു അന്തരീക്ഷം, ഒരു ഭാഗ്യവും അവസരമൊക്കെ കിട്ടുന്നു എന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വിശുദ്ധമായ റമളാനിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയോ? പിശാചുക്കളെ അള്ളാഹു തആല കെട്ടിയിടുന്ന മാസമാണ്. സ്വർഗ കവാടങ്ങളൊക്കെയും അട തുറക്കപ്പെടുകയും നരക കവാടങ്ങളൊക്കെയും അടക്കപ്പെടുകയും ചെയ്യുന്ന മാസം. ഓരോ ദിവസവും റമളാനിൻ്റെ പ്രഭാതത്തിൽ ഓരോ ദിവസവും രണ്ട് മലക്കുകളുടെ പ്രാർത്ഥന ഇങ്ങനെയാണ്: യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, ഓ നന്മയെ പ്രതീക്ഷിക്കുന്ന, നന്മയെ ആഗ്രഹിക്കുന്ന മനുഷ്യ, നീ അഖ്ബിൽ, നീ മുന്നോട്ട് വാ, നീ നന്മ ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നടത്തൂ, നീ നന്മ ചെയ്യാനുള്ള സന്മനസ് കാണിക്കൂ, നന്മ ചെയ്യാൻ നീ മുന്നോട്ട് വാ. അതുപോലെ മറ്റേ മലക്ക് പറയുന്നത് യാ ബാഗിയ ശർരി അഖ്സിർ, തിന്മയെ ആഗ്രഹിക്കുന്ന മനുഷ്യ, നീ പിന്നോട്ട് പോ, നീ തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്ക്. ഇങ്ങനെ രണ്ടു മലക്കുകളുടെ പ്രാർത്ഥനയില്ലാത്ത ഒരു പ്രഭാതവും വിശുദ്ധ റമളാനിൽ ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അത്ര പരിശുദ്ധമായ മാസമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തുമൊക്കെ നമുക്ക് കാണിച്ചു തന്നൊരു മാതൃകയുണ്ട്. വിശുദ്ധ റമളാനിൻ്റെ രാവുകളിൽ തറാവീഹ് നിസ്കാരവും വിത്ർ നിസ്കാരവും തഹജ്ജുദ് നിസ്കാരവും അങ്ങനെ അള്ളാഹുവിലേക്ക് സുജൂദിൽ വീണുകൊണ്ട് റബ്ബിലേക്ക് അടുക്കാൻ അവർ സമയം കണ്ടെത്തി. റമളാനിൻ്റെ പകലുകളോ വിശുദ്ധമായ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോയി. അങ്ങനെ അവർ വലിയ ഭാഗ്യവാന്മാരായി, അവർ ഏറ്റവും നല്ല ആളുകളായി മാറി. ആ ഒരു രീതിയിലേക്ക് നമുക്ക് വളരാൻ സാധിക്കണം. അതിന് സാധിക്കും. അള്ളാഹു അതിനുള്ള അവസരം നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? പിശാചിൻ്റെ ഷെറുകൾ കുറയും, പിശാചിൻ്റെ വികൃതികൾ ഉണ്ടാവൂല, ശൈത്താൻ്റെ ഷെറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നന്മ ചെയ്യാനുള്ള തൗഫീക്കും സന്മനസ്സും ധർമ്മം ചെയ്യാനുള്ള താല്പര്യവും എല്ലാം നമ്മളിൽ ഉണ്ടാകും. കാരണം അതാണ് റമളാനിൻ്റെ പ്രത്യേകത. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. പരിശുദ്ധ റമളാനിൻ്റെ ആ മഹത്വം സ്വീകരിക്കുന്നവരിൽ നമ്മളെയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.